ഹാപ്പി, അയ്യോ വാലന്റൈൻസ് ഡേ അല്ലല്ലോ, എന്തത് ഹാപ്പി വെഡിങ് ആനിവേഴ്സറി. സോറി, ശീലമില്ലാത്തോണ്ടാ. എവിടെ നിൽക്കുക? ഇറങ്ങല്ലേ ഇറങ്ങല്ലേ. അടുത്ത ഗിഫ്റ്റ്. കുഞ്ഞു, നീ അച്ഛനോട് എന്ത് പറഞ്ഞു കൊടുത്തു വന്നപ്പാ? 2 3 start. Hi guys, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ കുഞ്ഞെ. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണ്? അച്ഛന്റെ അമ്മയുടെ കല്യാണോ? ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആണ് കേട്ടോ ഇത്. അതിനാണ് അത് പറയാൻ പറ്റാഞ്ഞിട്ടാണ് അവൻ ഈ കല്യാണം കല്യാണം എന്ന് പറയുന്നത്. ഇന്ന് 6ാമത്തെ വെഡിങ് ആനിവേഴ്സറി ആണ് ഗൈസ്. അപ്പൊ അതേ കുഞ്ഞപ്പൻ അംഗനവാടി പോവാണ്. അച്ചായി രാവിലെ തന്നെ ഒരു 6:30 തന്നെ ജോലിക്ക് പോയി. അപ്പൊ ഞാൻ മാത്രമേ ഉള്ളൂ. ഇനി കുഞ്ഞപ്പനെ അംഗനവാടിയിലാക്കാൻ പോവാണ്. നോക്കി കുഞ്ഞെ, ബാഗായിട്ട് നിൽക്കുകയാണ് കേട്ടോ, ആള് റെഡി ആയിട്ട് നിൽക്കുകയാണ്. അപ്പൊ അച്ഛക്ക് എന്തെങ്കിലും ഒരു സർപ്രൈസ് ഗിഫ്റ്റ് മേടിക്കണമെന്നൊരു ആഗ്രഹം കൊണ്ട് എന്തെങ്കിലും മേടിക്കാന്ന് പ്ലാൻ ചെയ്തിരിക്കുകയാണ്. ഇന്ന് വേറെ പ്രത്യേകിച്ച് ഒരു പ്ലാനിങ്ങും ഇല്ല ഗൈസ്. അച്ഛ വൈകുന്നേരം വന്നു കഴിഞ്ഞേ അറിയുള്ളൂ എവിടെയെങ്കിലും പോകുന്നുണ്ടോ, എന്തെങ്കിലും വല്ല സർപ്രൈസ് ഉണ്ടോ. ആ ശ്രീകുട്ടനാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. കഴിഞ്ഞ ഷോർട്സിലൊക്കെ നിങ്ങൾ കണ്ടു കാണും, എനിക്ക് അച്ഛൻ മോതിരം വാങ്ങിച്ചു തന്നു ഗൈസ്. അതുകൊണ്ട് ഇനിയിപ്പൊ ഒന്നും ചോദിക്കാൻ പറ്റത്തില്ല, ഇനി സർപ്രൈസ് ഒന്നും പ്രതീക്ഷിക്കണ്ട, ഇത് അച്ഛൻ വാങ്ങിച്ചു തന്നാണ്. അപ്പൊ അച്ഛക്ക് എന്തെങ്കിലും തിരിച്ചു മേടിച്ചു കൊടുക്കണ്ടേ? കുഞ്ഞേ, കുഞ്ഞപ്പൻ മേടിക്കണ കാര്യം പറഞ്ഞാൽ ചിലപ്പോ എന്റെ കൂടെ വരും കേട്ടാ. കുഞ്ഞപ്പൻ അംഗനവാടി വിട്ടിട്ട് നമുക്ക് മേടിക്കാം അല്ലേ കുഞ്ഞു? ആ വൈകുന്നേരം സർപ്രൈസ് തരാം കേട്ടോ കുഞ്ഞിനെ.
എനിക്ക് പോണം.
എവിടെ പോണം?
ഉടുപ്പ്.
എനിക്ക് ഉടുപ്പ് മേടിക്കാൻ പോണോന്ന് അവൻ കേട്ടടാ, ഒരു മനസ്സിലായി. പൊന്നിനെ അംഗവാടി പോയിട്ടേ വരാൻ നേരത്ത് ഉടുപ്പ് മേക്കാമേ.
എനിക്ക് പോണം.
ഇപ്പൊ പൊന്നെ അംഗവാടിയിലാക്കാമ്മ. പടി പാളി. ഇവന്റെ മുമ്പിൽ വെച്ച് ഇപ്പൊ ഒന്നും പറയാൻ പറ്റില്ല ഗൈസ്, എല്ലാം മനസ്സിലാകും. കുഞ്ഞപ്പോ വലുതായി പോയി അല്ലേ കുഞ്ഞു? അച്ഛയുടെ അമ്മയുടെ എന്തുവാ ഇന്ന് കല്യാണം?
കല്യാണം.
ഞങ്ങളൊന്നും കൂടി കല്യാണം കഴിക്കാൻ പോണു ഗൈസ്. അപ്പൊ ഇവനെ കൊണ്ടാക്കട്ടെ, ബൈ. സാധാരണ നടന്നു പോകുന്ന ആളാണ് കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെ പറഞ്ഞത് കൊണ്ട് ഞാനിനി അവനെ ഇല്ലാണ്ട് എങ്ങോട്ടെങ്കിലും പോവാന്ന് ഓർത്ത് എന്റെ ഒക്കത്ത് തന്നെ കയറി ഇരിക്കുകയാണ്, ഇറങ്ങാണ്ട്. ടിഫിൻ വാങ്ങിച്ചിട്ടില്ല കേട്ടോ, ടിഫിൻ ഇന്ന് ഒന്നുമില്ല. അപ്പൊ നമുക്ക് അവിടെ നിന്ന് കടയിൽ നിന്ന് ടിഫിനും കൂടി വാങ്ങിച്ചിട്ട് വേണം പോവാൻ. കോലുമിഠായി ആരും വെച്ചെന്ന് ശീക്കുട്ടം വെച്ചോ? ശീട കള്ള പോണേച്ചി, ബാഗിലിട്ടേക്കാം. അങ്ങനെ അവിടുത്തെ ഒരു കടയിൽ നിന്ന് ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ് വാങ്ങിച്ച് ഞാൻ ബാഗിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന്റെ വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പൊ ശ്രീകുട്ടൻ വാങ്ങിച്ചു കൊടുത്താണ് ആ ഒരു കോലുമിഠായി. അപ്പൊ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് അംഗനവാടിയിലേക്ക് ചെന്നത്. ചെന്നപ്പോൾ തന്നെ നമ്മുടെ ഷോർട്സ് കാണുന്നവർക്കറിയാലോ, കുഞ്ഞപ്പനെ കാണുമ്പോൾ തന്നെ കൂട്ടുകാരെല്ലാവരും കൂടി ഓടി വരും കേട്ടോ. അപ്പൊ എല്ലാവരും ടിഫിൻ കഴിക്കുകയാണ്. അപ്പൊ ഞാൻ ആരും എണീക്കരുത് ആരും എണീക്കരുത്, കുഞ്ഞപ്പൻ അകത്തേക്ക് വരും, ആരും പുറത്തേക്ക് വരണ്ടെന്ന് പറഞ്ഞിട്ടും ദൈനോൺ ബെസ്റ്റ് ഫ്രണ്ടാണ്, എല്ലാവരും ബെസ്റ്റ് ഫ്രണ്ട്സ് തന്നെയാണ് കേട്ടോ. അപ്പൊ എല്ലാവരും കൂടി എണീറ്റ് വന്ന് അങ്ങനെ പിന്നെ കോലുമിഠായി അമ്മയുടെ കയ്യിലേക്ക് തന്നേക്കെന്ന് പറഞ്ഞിട്ട് ഇല്ലമ്മേ ഇത് ഞാൻ തന്നെ തിന്നോളാന്നൊക്കെ പറഞ്ഞേ. കുഞ്ഞാ അമ്മ പോക്കോട്ടെ, വൈകുന്നേരം വിളിക്കാൻ വരാമേ. ടാറ്റാ.
ഷിയു. കുഞ്ഞപ്പന് കുഴപ്പമൊന്നുമില്ലായിരുന്നു. ടാറ്റാ ബൈ ബൈ ഒക്കെ തന്ന് ഞാൻ ശ്രീകുട്ടൻ തിരിച്ച് വീട്ടിലോട്ട് വന്നു. ശ്രീകുട്ടൻ കൊച്ചിച്ചൻ്റെ മകനാണ് കേട്ടോ. അവൻ അവൻ്റെ വീടിൻ്റെ അവിടെ ആക്കിയിട്ട് ഞാൻ നേരെ തിരിച്ച് നമ്മുടെ വീട്ടിലോട്ട് പോന്നു. എന്നിട്ട് നേരെ തുണിക്കടയിലോട്ട്. അങ്ങനെ അവസാനം അടുത്തുള്ളൊരു കടയിൽ പോയി കേട്ടോ. അപ്പോൾ അവിടെ ഒരുപാട് ഷർട്ടിൻ്റെ കളക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ എത്തും പിടിയില്ല. ഞാൻ ചേച്ചിനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. ചേച്ചി എനിക്ക് വലിയ സെലക്ഷൻ ഒന്നുമില്ല, ചേച്ചി എന്നെ ഒന്ന് സഹായിക്കണമെന്നൊക്കെ പറഞ്ഞേ. അപ്പോൾ കുറച്ച് ഷർട്ടൊക്കെ എടുത്ത് ഇട്ട് നോക്കി. അപ്പോൾ എനിക്കാണെങ്കിൽ ആകെ കൺഫ്യൂഷൻ. അങ്ങനെ പിടിച്ച് പിടിച്ച് നോക്കിയപ്പോൾ ഈ രണ്ട് ഷർട്ടും പിടിച്ചപ്പോൾ തുണി നല്ല തുണിയായിട്ട് എനിക്ക് തോന്നി കേട്ടോ. The navy blue DF എന്നൊക്കെ പറഞ്ഞൊരു ഇങ്ങനെ അതിൻ്റെ അകത്ത് എഴുതിയിട്ടുണ്ട് DF എന്നൊക്കെ. അപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് രണ്ടെണ്ണമാണ് ഷർട്ട് എടുത്തത് കേട്ടോ. ബാക്കിയെല്ലാം പിടിച്ചു നോക്കിയിട്ട് എനിക്ക് വലിയ ഇഷ്ടമായില്ല. ആ രണ്ട് തുണി ഇഷ്ടമായി. തിരിച്ചു വരാൻ നേരത്തെ എനിക്കൊരു ഷെയർ ഓട്ടോ കിട്ടി ഗൈസ്. അപ്പോൾ ഷെയർ ഓട്ടോയിൽ അമ്മൂമ്മമാരുമായിട്ട് കയറിയിരുന്നാണ് ഞാൻ തിരിച്ചു വന്നത്. നമ്മുടെ ഇവിടെ മേൽപ്പാലത്തിന്റെ പണി നടക്കുവാണെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ബസ്സൊന്നും നമ്മുടെ റൂട്ടിൽ കൂടി ഒന്നും ഓടത്തില്ല. ഇപ്പൊ കുഴപ്പമില്ല, ഇപ്പൊ ഓടുന്നുണ്ട്. ചില ദിവസങ്ങളിലൊക്കെ ചില സ്ഥലം അടയ്ക്കും, ചില സ്ഥലം തുറക്കും, അങ്ങനെയൊക്കെ. ഫൈനലി നമ്മൾ വീട്ടിലെത്തി ഗൈസ്. എൻ്റെ പൊന്നെ ടെൻഷൻ അടിച്ച് ഞാൻ ചത്ത് കേട്ടാ. എനിക്ക് ഏത് എടുക്കണമെന്ന് ഭയങ്കര കൺഫ്യൂഷൻ. ഞാൻ പറഞ്ഞില്ലേ ഇതുവരെയും ഒറ്റയ്ക്ക് എടുത്തിട്ടില്ലല്ലോ. അപ്പൊ ചേട്ടന് ഇഷ്ടപ്പെടുവോ, സൈസ് കറക്റ്റ് ആവുമോ? സൈസ് എപ്പോഴും എടുക്കണ സൈസ് തന്നെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. എന്നാലുമേ ഒരു ടെൻഷൻ. എന്തായാലും എടുത്തിട്ടുണ്ട് ഗൈസ്. ഇപ്പൊ എനിക്ക് എടുക്കണമെങ്കിൽ പോലും ചേട്ടനാണ് എടുക്കുന്നത്. എനിക്ക് സ്വന്തമായിട്ട് എടുത്താൽ ഒരു തൃപ്തി ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചേട്ടനെ കൊണ്ട് പോയി എടുക്കുള്ളേ. അപ്പൊ എന്താണെങ്കിലും ഇപ്പൊ ഇത് മേടിച്ചിട്ടുണ്ട്. അതെല്ലാം കഴിഞ്ഞ് കുഞ്ഞപ്പനെ വൈകുന്നേരം വിളിക്കാൻ പോയി കേട്ടോ. വിളിക്കാൻ പോയതെല്ലാം ഞാൻ ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. നിങ്ങളൊന്ന് എടുത്ത് കണ്ടു നോക്കണം കേട്ടോ ഷോർട്സ് ഒക്കെ. അങ്ങനെ കുഞ്ഞപ്പനെ വിളിച്ചിട്ട് വീട്ടിലെത്തിക്കഴിഞ്ഞ് സൈക്കിൾ ചവിട്ടണം അമ്മയെന്ന് പറഞ്ഞിട്ട് പുതിയ സൈക്കിള് ബർത്ത്ഡേക്ക് വാങ്ങിച്ചില്ലേ, അപ്പോൾ അത് ചവിട്ടാൻ വേണ്ടി ഇപ്പം ഇടയ്ക്ക് പടിഞ്ഞോട്ട് ഞാൻ കൊണ്ടുപോകും കേട്ടോ. അങ്ങനെ ചവിട്ടി ചവിട്ടി പകുതി എത്തിയപ്പോൾ അതേ നമ്മുടെ മിഹാങ്കുട്ടൻ നിൽക്കുന്നുണ്ടോ കുഞ്ഞുവാവ, അവൻ്റെ വീടിൻ്റെ അവിടെ എത്തിയപ്പോൾ അവരുടെ കൂടെ കളിക്കണമെന്ന് പറഞ്ഞ് സൈക്കിൾ ദൂരോട്ട് എറിഞ്ഞിട്ട് അങ്ങോട്ട് ഓടിക്കേറി കേട്ടോ. പിന്നെ ഞാൻ അവരുടെ കൂടെ കളിയോട് കളിയായിരുന്നു. അപ്പോൾ കുഞ്ഞപ്പന് ബാറ്റും ബോളും കളിക്കുന്നത് ഇഷ്ടമാണ്. എല്ലാം കഴിഞ്ഞ് കുഞ്ഞപ്പനെ അവിടെ നിന്ന് കൊണ്ടുവരാൻ പെട്ട പാടെൻ്റെ ദൈവമേ. കുഞ്ഞപ്പ വാ, അച്ഛ വരും കുഞ്ഞെ, നമുക്ക് സർപ്രൈസ് കൊടുക്കണ്ടേ. രണ്ടുപേരും ഞങ്ങൾ രണ്ടും കളിച്ച് കളിച്ച് ചീഞ്ഞ് വിയർത്ത് കുളിച്ചിരിക്കുകയാണ്. അപ്പം മേല് കഴിയണ്ടേ, അച്ഛ വരും സർപ്രൈസ് കൊടുക്കണ്ടേ എന്നൊക്കെ പറഞ്ഞ ഒരു വിധത്തിലാണ് അവൻ അവിടെ നിന്ന് കൊണ്ടുപോയത് കേട്ടോ.
കുഞ്ഞിനെ ഫാനത്തെ.
ഫാനിടാ ഫാനിടാ. അച്ഛേ ഒരു സർപ്രൈസ് ഉണ്ട് അച്ഛേ. അച്ഛേ ഒന്നിങ്ങോട്ട് നോക്കേ. ഹാപ്പി, അയ്യോ വാലന്റൈൻസ് ഡേ അല്ലല്ലോ, എന്തത് ഹാപ്പി വെഡിങ് ആനിവേഴ്സറി. സോറി ശീലമില്ലാത്തോണ്ടാ. അച്ഛേ ആദ്യമായി വാങ്ങിച്ചല്ലേ ഞാൻ ഒറ്റക്ക്. നോക്കിക്കേ എങ്ങനെയുണ്ടെന്ന്. കുഞ്ഞിപ്പ ഇഷ്ടപ്പെട്ടോ നോക്കച്ചേ ഷർട്ട്. എങ്ങനെയുണ്ട്?
ഇല്ലാത്ത കളറാണല്ലോ.
എന്തോ ഒച്ചേ പറച്ചേ.
വെറൈറ്റി കളറാണ്, വെറൈറ്റി കളറാണല്ലോ.
ആ വെറൈറ്റി കളറാ ഇല്ലല്ലോ ഈ കളറ്.
മെറ്റീരിയൽ കൊള്ളാലോ.
ഇഷ്ടായ അച്ഛാ? മെറ്റീരിയൽ അടിപൊളിയല്ലേ? എടാ ഗൈസ് ഇവനില്ലേ ഗൈസ്, ചേട്ടൻ വന്നപ്പോ തന്നെ സർപ്രൈസ് ഉണ്ട്, ഗിഫ്റ്റ് ഉണ്ട്, ഉടുപ്പുണ്ടെന്നൊക്കെ പറഞ്ഞ് എല്ലാം കൊളോക്കി വെച്ചേക്കാണ്. കുഞ്ഞപ്പാ അച്ഛാ അവിടെ നിന്നച്ചേ, അവിടെ നിന്നച്ചേ, അവിടെ നിക്ക, അവിടെ നിക്ക, ഇറങ്ങല്ലേ ഇറങ്ങല്ലേ. അടുത്ത ഗിഫ്റ്റ് രണ്ട് ഷർട്ട് വാങ്ങിച്ചു. ഇപ്പൊ ശരിക്കും സർപ്രൈസ് ആയിട്ട് അച്ഛക്ക് ഉടുപ്പുണ്ടെന്ന് കുഞ്ഞപ്പൻ പറഞ്ഞപ്പോ മനസ്സിലായി ഗൈസ്.
കൊള്ളാല്ലേ കുഞ്ഞു?
പക്ഷേ രണ്ട് ഷർട്ട് ഉണ്ടെന്ന് അച്ഛക്ക് ഇപ്പോഴാണ് മനസ്സിലായത്.
80 രൂപ.
എന്താണെന്ന്?
80 രൂപ.
80 രൂപയെ അങ്ങോട്ട് ചെല്ല്, 80 രൂപയും കൊണ്ട് ഇപ്പൊ തന്നെ കിട്ടും.
രണ്ട് സെയിം മെറ്റീരിയലാണ്.
രണ്ട് സെയിം മെറ്റീരിയൽ. അതെ, DF DF DF.
Made in Egypt.
Colour രണ്ടും വേറെ അല്ലേ? ഇഷ്ടപ്പെട്ടാ? പച്ച ഇഷ്ടപ്പെട്ടാ? ബോട്ടിൽ ഗ്രീൻ കാണിച്ച ബോട്ടിൽ ഗ്രീൻ.
കൊള്ളാം കൊള്ളാം.
ഇനി ഇട്ട് കാണിച്ച എല്ലാരെയും ഒന്ന്. ക്യാമറ ഓഫ് ചെയ്തിട്ടിട്ടാ മതിയേ, സ്റ്റീൽ ബോഡി ആരും കാണണ്ട. എടാ കുഞ്ഞു, നീ അച്ഛനോട് എന്ത് പറഞ്ഞു കൊടുത്ത് വന്നപ്പാ? സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞാ
50 രൂപ.
ആണല്ലേ കള്ള. ഗൈസ്, അപ്പൊ അച്ഛൻ ഫസ്റ്റ് ഷർട്ട്. എടാ കുഞ്ഞു, അച്ഛന്റെ ഷർട്ട് എങ്ങനെയുണ്ടെന്ന് പറ.
നന്നായിട്ടുണ്ടോ?
ഇഷ്ടപ്പെട്ടോടാ? നന്നായിട്ടുണ്ടോ? ആ സെയിം കളർ. ആ പെൻസിൽ വെച്ചൊന്നും അച്ഛന്റെ മേത്ത് വരക്കല്ലേ. നീ ഒന്ന് മാറുന്നേ, ഒന്ന് അച്ഛനെ നോക്കട്ടെ.
എന്തെടുത്തു?
അമ്മ നോക്കട്ടെ അമ്മ, അമ്മയുടെ സെലക്ഷൻ എങ്ങനെ. ഓ, അച്ഛൻ മോനും കൂടി സൂപ്പർ ആയിട്ടുണ്ട്.
നേരെ നോക്കട, ഫോട്ടോ എടുക്കുമ്പോ നേരെ നോക്ക്.
ലൈറ്റ്
അച്ഛൻ എനിക്കറിയായിരുന്നു ഈ കളർ ചേരുമെന്ന്, പക്ഷെ ഇത് അടിപൊളിയായിട്ടുണ്ട്. ഇതില് സുന്ദരനായിട്ടുണ്ട്.
ഞാൻ കണ്ടില്ല.
അച്ഛൻ മുടി ഒന്ന് സെറ്റാക്കി വെച്ചേച്ചേ. അച്ഛൻ മുടി വളർത്താണ് ഗൈസ്. മുടി വളർത്തി മുടി വളർത്തി കെട്ടിവെക്കാനാണ് ഉദ്ദേശം.
ആണോ? നമ്മൾ
കെട്ടാൻ പോയി അമ്മയൊക്കെ കെട്ടി വെക്കാൻ പോയാണത്. എന്താണ് ഉദ്ദേശം എന്ന് അച്ഛക്ക് മാത്രം അറിയാം.
അല്ലെങ്കിൽ നെറ്റിയൊന്ന് മാറ്റിക്കണം, അല്ലെങ്കിൽ നടുവ നെറ്റി സാധനം.
ആ റെഡിയാക്കി റെഡിയാക്കി മുടിയൊക്കെ സെറ്റാക്കി.
രുദ്രന്റെ പോലെ രുദ്രൻ.
അമ്മ പറയണ എല്ലാം റെക്കോർഡാവണുണ്ടേ.
അയ്യോ, ഹലോ ഹലോ പ്ലീസ്, ഹലോ.
അമ്മ ഓടി ഗൈസ്, അമ്മ ഓടി guys.
കൊള്ളാമോ?
Scene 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 scene. Kunjappa, ഈ ഷർട്ട് എങ്ങനെയുണ്ട്? ഒന്ന് അഭിപ്രായം പറഞ്ഞേ.
നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
ഒച്ച പറഞ്ഞേ. ഒരു വാക്കല്ല, സെന്റൻസ് പറ.
വളരെ മനോഹരമായി.
അഴക് അഴക് അഴക്. അച്ഛക്ക് സംസാരിക്കുന്ന ആളാണ് ഗൈസ്. ഓ, ഇത്രയെങ്കിലും പറഞ്ഞ തന്നെ വലിയ കാര്യം അല്ലേ അച്ഛേ? ഗൈസ്, സത്യം പറഞ്ഞ ഇത്ര നേരം ഞാൻ അടിച്ച ടെൻഷൻ എത്രയെന്ന് എനിക്കറിയാമല്ല. കാരണം ഈ പരീക്ഷയ്ക്ക് റിസൾട്ട് വരാൻ വേണ്ടി നമ്മൾ കാത്തിരിക്കുകയല്ലേ, അതിലും ഇതാണ്. കാരണം സൈസ് കറക്റ്റ് ആയിരിക്കുമോ, അച്ചക്ക് ചേരുവോ, അച്ചക്ക് എടാ അമ്മ പറയട്ടെടാ, സൈസ് കറക്റ്റ് ആയിരിക്കുമോ, അച്ചക്ക് ചേരുവോ, ഇഷ്ടപ്പെടുവോ എന്ന് ഓർത്ത് ഞാൻ ആദ്യമായിട്ടാണ് ഒറ്റയ്ക്ക് പോയി ഒരു ഷർട്ട് എടുത്തോണ്ട് വരുന്നത്. എപ്പോഴും അച്ഛ കൂടെ ഉണ്ടാവും ഡ്രസ്സ് എടുക്കുമ്പോളെ. അപ്പൊ ഇപ്പൊ ഒരു സ്ഥലം വരെയും പോകാൻ കുളിച്ചിട്ടൊക്കെ വന്നിരിക്കുകയാണ്, ഡ്രസ്സൊക്കെ ചെയ്തിരിക്കുകയാണ്. ഭയങ്കര സന്തോഷമായി ഗൈസ്. അച്ഛക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് അച്ഛ അത് ഊരാണ്ട് തിരിഞ്ഞും മറിഞ്ഞും കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് കണ്ടപ്പോ ഒരു സന്തോഷം. അപ്പൊ ഗൈസ്, നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി ഇതിന്റെ കൂടെ എന്തെങ്കിലുമൊക്കെ ചേർക്കുമോന്നറിയില്ല. എന്താണെങ്കിലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോലെ. Tata, bye bye, see you.
കണ്ട ഗൈസ്, ഇതെന്താ മാറ്റി തന്നാണ്.
എന്റെ അച്ഛൻ മേടിച്ചു തന്നാണ് എന്റെ.